Guys,
Hello, welcome to YouTube channel D-SAB vlogs.
Guys, ഇന്ന് പൊന്നസ് ഭയങ്കര സന്തോഷത്തിലാണ്. ഭയങ്കര സന്തോഷത്തിലാണ് പൊന്നസ്. എന്തടി എന്തടി ഇത്ര സന്തോഷാവാൻ എന്താ കാരണം?
ഇന്ന് ഞാൻ എന്റെ വീട്ടിൽ പോവാണ്.
ഇങ്ങോട്ട് വാ, കേക്കണില്ല, അല്ല കാണില്ല.
Today I am going to my own house.
അതെ, പൊന്നസ് വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ, പക്ഷെ എന്നാലും വീട്ടിലേക്ക് പോവാണ്.
കറക്റ്റ് ഡേറ്റ് വെച്ച് കഴിഞ്ഞാൽ അമ്മച്ചിക്കറിയാം.
കറക്റ്റ് ഡേറ്റ് അമ്മച്ചോട് ചോദിച്ചേക്കാം.
8 ദിവസമായാണ് ചോദിച്ചത് ഇന്ന്.
ആ, ഇന്ന്
അപ്പൊ ഞാൻ പറഞ്ഞു, ആ 8 ദിവസം കഴിഞ്ഞു, 9-ാമത്തെ ദിവസമായി.
അപ്പൊ അതിന്റെ ഒരു സന്തോഷത്തിലാണ് പൊന്നസ്, അല്ലേ?
ആ, നാളെ തിരിച്ചു വരും. അല്ല, അതൊരു ആവശ്യത്തിന് പോണതാ, അല്ലാണ്ട് അവിടെ നിക്കാൻ പോണതല്ലോ, ഡ്രസ്സ് എടുക്കാൻ പോണതല്ലേ.
എന്തിനാവശ്യം? ഓ
അല്ലേ? ഇനി പിന്നെ നാളെ ഇങ്ങോട്ട് പോരും. പിന്നെ ആ പൊന്നൂസിന് പിന്നെ കുറെ ആവശ്യങ്ങളുണ്ടാവും, അതിനു വേണ്ടി പോണതാ.
എനിക്ക് വേറെ ആവശ്യമുണ്ട്, നിന്റെ ആവശ്യം ശരിയല്ലേ? ഗൈസ്, നാളെ എനിക്ക് കുറച്ച് മീറ്റിങ്സും കാര്യങ്ങളുണ്ട്,
മീറ്റിംഗ്സ് ഉണ്ട്, ഒരെണ്ണം പോലീസ് സ്റ്റേഷനിലും ഒരെണ്ണം കോടതിയിലും.
കുറച്ച് മീറ്റിങ്സ് ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നാളെ പോണത്. എന്നിട്ട് കാപ്പി എനിക്കുണ്ടാക്കിയതാ. കാപ്പിയാ? ചൂടുണ്ടോ? ചൂടില്ലെങ്കിലും നല്ല മധുരമുണ്ട്.
നല്ല രസമുണ്ടല്ലോ കാപ്പി.
നല്ല മധുരം ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. അമ്മച്ചിക്ക് വേണം കാപ്പി വേണം? കുടിച്ചു നോക്കി, കുടിച്ചു നോക്ക്.
എനിക്ക് വേണ്ട. വേണ്ട,
മരുമോളുണ്ടാക്കിയല്ലേ?
ഞാൻ അവളുണ്ടാക്കണ കുടിക്കാറുണ്ട്.
ആ ഇല്ല, അത് നല്ല.
എന്താ അമ്മച്ചിക്ക് എന്താ ഭയങ്കര ക്ഷീണം?
ഞാൻ പറഞ്ഞില്ലേ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടോക്കോളാൻ. അല്ല പിന്നെ എന്തൊക്കെയോ വേദനകളുണ്ട്, ഞാൻ ചോദിച്ചു.
എന്താ പറ്റിയേ?
ആ എന്തൊക്കെയോ വേദനകളുണ്ടെന്ന്.
നിനക്കില്ലേ
എന്താ പറ്റിയേ?
അതെന്നിട്ടാന്ന് വെച്ചാ എനിക്ക് അറിഞ്ഞൂടാ എവിടെയാന്ന് വേദന പറയണില്ല, പക്ഷെ എനിക്ക് അറിയാം, മോന്താട്ടം മനസ്സിലായി എന്തൊക്കെയോ വേദനകളുണ്ടെന്ന്. ഞാൻ പറഞ്ഞു വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ പൊക്കോളാൻ പറഞ്ഞു.
എന്തിട്ടാ അമ്മച്ചിക്ക് ഇതിന് പറ്റിയേ?
വേദനകളുണ്ട്, കാലുവേദനയുണ്ട്,
ആ,
അതാട്ടെ
സ്വാഭാവികല്ലേ?
കാലുവേദന.
കൊണ്ടുപോക്കോ.
അല്ല ചക്കുടുവേ, ആരാ അവനോട് കരുത്തിയത് കളിക്കാൻ വേണ്ടിട്ടാ.
അതുകൊണ്ടാണ് അവനിവിടെ കിടത്തണേ, ഇവനെ ഇവിടെ കിടത്തിട്ട് എടുക്കണേ. ആ
പിന്നെ ഇനി കൊച്ചിനെ അപ്പോൾ എടുത്തോണ്ട് എടുക്കാൻ പാടില്ല.
ആ,
കൊച്ചിനെ എടുത്തോണ്ട് നടന്ന് കള്ളത്തരം പഠിപ്പിച്ച് അമ്മാമ്മമാര് അപ്പാപ്പന്മാര്
ആര്?
ആ പാപ്പന്മാരല്ല പാപ്പൻ.
അല്ലേ? അപ്പാപ്പൻ
അയ്യോ, മറ്റു സാധനം പറഞ്ഞ. Hello welcome to YouTube channel പറഞ്ഞ.
Hello, welcome to YouTube channel D-SAB vlogs.
ഏത് വിക്കി? എവിടെ വിക്കി? നിന്നെ കാണാനാണോ വന്നേക്കണേ?
ഡാ എവിടത്തെയാ നീ?
എവിടെയാ അത്? വിക്കി വെക്കണ്.
ഡാ
അതങ്ങനെ വിളിച്ചാ വരാ മോളെ.
ഇതാരത്? ഇത് ഏത് പട്ടിയാ?
ഇത് ഇവിടത്തെ പട്ടി, ജാക്കിയുടെ കൂടെ ഉണ്ടായ വിക്കി.
വളർത്ത പറ്റി. അത് വിക്കല ചാർലി,
ആ ചാർലി, അതന്നെ എന്റെ പൊന്നെ.
വിക്കി അമ്പഴക്കാട്ടത്തെയാ, വിക്കി അമ്പഴക്കാട്ടത്തെയാ.
ചാർലി ഇങ്ങോട്ട് വന്നേ നീ. എന്താ അവിടെ മൂത്രമൊഴിക്കണ? ഇങ്ങോട്ട് വായോ
ചാർലി തന്നെയാണോ പേര് എന്റെ?
ആ ചാർലി ദേ മറ്റേ
ചാർലി.
ദേ നിക്കണ്, ദേ നിക്കണ്, ദേ നിക്കണ് മറ്റവൻ.
ഡാ ഡാ അതിനിപ്പോ എന്താ ഇഷ്ടം പോലെ പറമ്പുണ്ടല്ലോ. ഡാ എന്തുടിച്ചോ പോകുന്നു, അതങ്ങൾ വന്നോട്ടെ. എന്നിട്ട് ഇതിന്റെ പേര് എന്നാ? ജാക്കി.
ഇത് ജാക്കിയാണോ?
ജാക്കി
ജാക്കി അവിടെ. വിക്കി അങ്ങോട്ട് പോയി.
അവൻ വിളിക്കാൻ വരുന്നുണ്ട്. ആ കൂട്ടന്നെ പോയേക്കണ ജാക്കി ഡാ
പൊന്നസ് തേടി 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 തേടി. ജാക്കി ജാക്കി.
ലാബിനെ വാങ്ങണ ഞാൻ പറഞ്ഞ, അവര് നല്ല ബുദ്ധിമാന്മാരാ.
നിന്നെക്കാളും ബുദ്ധിയുണ്ടോ?
സ്നേഹമുള്ള നിന്നേക്കാളും ബുദ്ധിയുണ്ട്.
നിന്നെ മാറ്റിയിട്ട് ലാബിനാക്കിയാലോ?
നിന്നെ പോലത്തെ കുരുട്ട് ബുദ്ധി അല്ലടാ, നല്ല സ്നേഹമുള്ള ബുദ്ധിയാ.
നിന്നെ മാറ്റിയിട്ട് ലാബിനാക്കിയാലോ? നിന്നെ മാറ്റിയിട്ട് ലാബിനാക്കിയാലോ?
അതിനെന്താ, നല്ല കാര്യം.
അത് കഴുകി വെച്ചോ. പോവല്ലേ പൊന്നസേ? 4 മണിക്ക് പോണെന്ന് പറഞ്ഞാട്ടോ. 4:15. എന്ത് ഉത്തരവാദിത്തം നിനക്ക്?
എന്നിട്ട് അവിടെ പരിപാടി
അവിടെ ഗംഭീര പരിപാടിയാ. അവിടെ എന്തിട്ട് പരിപാടി?
ഞാനതല്ല പറഞ്ഞ, ആളെ പറഞ്ഞ 4 മണിക്ക് പോണം.
ഏയ് ഇവൻ എന്തിനു പെട്ടെന്ന് ഡ്രസ് മാറി?
എന്തുട്ടത്?
ഇവൻ എപ്പോഴും ഡ്രസ് മാറിയേ?
ഡ്രസ് മാറാൻ ഒരു നേരം വേണം. ഇല്ലേ?
ഇവൻ എന്തിട്ട് വായിൽ കൈ വെച്ച് നടക്കണടാ? ഇത് നല്ല ഡ്രസ് ഉണ്ട് കേട്ടോ, ഡ്രസ് അല്ലേ? ഇത് എപ്പോഴും ഇവൻ ഡ്രസ് മാറിയേ?
നല്ല കളറ്.
ഇത് ഗ്രിപ്പൊക്കെ ഉണ്ടല്ലോ, സോക്സ് കട കട.
ആ സോക്സ്. ആ
അയ്യോ അമ്മച്ചിക്ക് സങ്കടാവോ?
നിങ്ങ പോണോണ്ട് സങ്കടമില്ലേ, കൊച്ചിവിടെ നോട്ടെ. നിങ്ങളുടെ ആവശ്യമില്ലേ, അതോടെ നിന്നോളൂ.
എന്താ അല്ല അമ്മച്ചിക്ക് നോക്കാൻ സമയമില്ലല്ലോ.
അതങ്ങനെയാണ്, അതെൻ്റെ അടുത്ത് കിടന്നോളൂ.
അമ്മച്ചി busy with some other works.
BC എന്തിട്ടിൻ്റെ ബിസിയാ? കൊച്ചിനെ കുളിപ്പിക്കണം, കൊച്ചിൻ്റെ തുണി തിരുമ്പണം, കൊച്ചിനെ ഉറക്കണം, കറി വെക്കണം, അരി വെക്കണം,
കറി വെക്കണം. അമ്മച്ചിക്ക് 4 കൂട്ടം കറി ഉണ്ടെങ്കിൽ അമ്മച്ചിക്ക് ചോറുണ്ണാൻ പറ്റുള്ളൂ.
കൊച്ചിനെ കുളിപ്പിക്കണം, കൊച്ചിൻ്റെ തുണി തിരുമ്പണം, കൊച്ചിനെ
കൊച്ചിനെ കുളിപ്പിക്കണം. ഓക്കെ, അത് വന്നതിന്റെ പിറ്റേ 2 ദിവസം കഴിഞ്ഞപ്പോ ഞാൻ കുളിപ്പിച്ചു കൊച്ചിനെ.
ഡ്രസ്സും
ഒരു ദിവസം ഞാൻ കുളിപ്പിച്ചുള്ളൂ, അത് വേറെ ഒന്നും കൊണ്ടല്ല.
എന്താ എങ്ങനെ കുളിപ്പിക്കണേന്ന് അറിയണല്ലോ എന്ന് വിചാരിച്ചിട്ട് അല്ലേ?
അതെ, അല്ല സംഭവം എനിക്കറിയാം കുളിപ്പിക്കണത് എങ്ങനെയാന്ന്.
ട്രെയിനിങ്.
അപ്പൊ അതുകൊണ്ട് ഞാൻ ഒന്ന് കുളിപ്പിച്ചു നോക്കി.
ഓക്കെ,
അപ്പൊ എനിക്ക് കുളിപ്പിക്കാൻ അറിയാം.
അതൊന്നല്ല, അവരുടെ ആവശ്യമില്ലേ കൊച്ചിന്. ഈ കൊച്ച എന്റെ അടുത്തുള്ളൂ.
അതന്നല്ല, ഇനിയിപ്പോ ഞാൻ അമ്മച്ചീനെ കൊണ്ട് ഞാൻ കുളിപ്പിക്കണത് വേറെ ഒന്നും കൊണ്ടല്ല, അതുകൊണ്ടാണ് ഞാൻ അമ്മച്ചിയോട് കുളിപ്പിച്ചോ എന്ന് പറഞ്ഞത്.
എത്തിയില്ലല്ലോ.
ഇനിയിപ്പോ ഞാനിനി അതിന്റെ പേരിൽ ക്രാവിനെ എനിക്ക് തരുന്നില്ല, ക്രാവിനെ എനിക്ക് കുളിപ്പിക്കാൻ തരുന്നില്ല എന്ന് പറഞ്ഞിനി സങ്കടപ്പെടണ്ടല്ലോ, കോംപ്ലക്സ് വേണ്ടല്ലോ.
ഓ അപ്പൊ കറി വെക്കാനൊക്കെയോ?
ഞാൻ അതൊക്കെ അമ്മച്ചി
അമ്മച്ചിക്ക് രാത്രി സങ്കടം വേണ്ട.
കുളിപ്പിക്കാൻ മാത്രം കോംപ്ലക്സ് ഉള്ളു.
ആ കൊള്ളാലോ.
കൊച്ചു പോണ്ടേട്ടാ,
ഗൈസ് ഞങ്ങള് പോവാണ് ഗൈസ്. അങ്ങനെ ഇനി ഞങ്ങള് നാളെ വരും.
ഓക്കെ ടാറ്റാ.
നാളെ വരണേനും കാണിച്ചിട്ട്
നാളെ വരണ നീ കാണിക്കണേ.
അമ്മച്ചി കരയണ്ട.
ഷൂ.
ഞങ്ങള് പോണോണ്ട് വിഷമത്തിൽ അമ്മച്ചി കരയണേ
ഏയ് ഞങ്ങള് പോണൊരു വിഷമമില്ല, കിടാവ് പോണൊരു വിഷമമുള്ളൂ.
ഗൈസ്. അപ്പൊ ഇനി നമ്മൾ നേരെ ഇനി ഒല്ലൂര് എത്തിയിട്ട് കാണാം. അതിന്റെ ഇടയിൽ ഇനി വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. പോലീസ് ബിസി വിത്ത് ചെക്കൻ.
ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ.
ഒന്നും എടുക്കാമല്ലോ, നേരെ അവിടെ എത്തിയിട്ട് കാണിക്കാം. ഓക്കെ ടാറ്റ.
ഓക്കെ,
ഓക്കെ അമ്മച്ചി ടാറ്റ, ബൈ ബൈ.
ഓക്കെ.
നാളെ വരാം.
തുറന്ന ഈ സാധനം തുറന്ന് തുറക്കാൻ പറ്റാത്ത. അതല്ല തുറക്കാൻ പറയാ, അതടക്കി.
പിന്നെ ഗ്ലാസ്
എന്നിട്ട് തുറക്കാൻ
ആ ഗ്ലാസ്, സോറി
കയറ്റാനോ? എന്റെ ദൈവം.
എന്റെ പൊന്നെ, നീ ഇത്ര മണ്ടനാ.
ഗ്ലാസ് അടച്ചിട്ടില്ല അല്ലേ,
അത് ഇനിയിപ്പൊ നാട്ടുകാരെ അറിയണ്ടല്ലോ, ഇപ്പൊ ഞാൻ മാത്രം അറിയണ്ടായുള്ളൂ.
സോറി.
ഫൈനലി ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നീണ്ട നമ്മളവിടെ നിന്ന് പോരുമ്പോ നേരം വെളുത്തു, നമ്മളിവിടെ എത്തുമ്പോ നേരം ഇരുട്ടു അല്ലേ പൊന്നുസേ?
ഹോൺ അടിച്ചു. അങ്ങേറ്റ് പാലൂടെ കഴിഞ്ഞവന്റെ.
ആ ചമ്മി
പറഞ്ഞ ഞങ്ങള് പാലൊക്കെ കുടിച്ചു,
ആ വരണ വഴി പാലൊക്കെ കുടിച്ചു. ആ വാ വേഗാവട്ടെ.
വഴി സൈഡിലൊക്കെ ഒതുക്കി. നീ ഇറങ്ങണല്ലേ?
ഓ ഞാനിറങ്ങാം. അമ്മേ
ഇപ്പോഴും അതെ, ഇപ്പോഴും മൂന്നല്ലോ ചിച്ചു ഞങ്ങള് ചിച്ചടി പൊന്നരി.
അവൻ മറന്നു, നിങ്ങളെ മറന്നു.
അതുണ്ടാവും, അതുണ്ടാവും.
പൊന്നുസേ, അവൻ മറന്നു.
അത് മറക്കും പിള്ളേരല്ലേ.
അങ്ങനെ മറക്കോ?
അറിയോ?
അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങോട്ട് പിടിച്ചിങ്ങനെ
ഗൈസ്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊച്ചാദ്യമായിട്ട് വരണ പോലെയാണ് എൻ്റെ അപ്പനമ്മയും ഇപ്പോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആദ്യമായിട്ടല്ലേ വരണേ?
ഒരാഴ്ച ആയിട്ടുള്ളൂ. ആ ഒരാഴ്ചയില് ഇടയില് 2 പ്രാവശ്യം ഇവര് രണ്ടുപേരും അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അവര് വന്നു. കഴിഞ്ഞ ദിവസം വന്നപ്പോ ഞാൻ ഉണ്ടായില്ല. നിന്നെ വേണ്ട
ഇനിയിപ്പോ ഇവനെയും അവരുടെ രണ്ടാമത്തെ മോളെയും മതി. ഇനി ഞാൻ ഔട്ടാ.
കേട്ടാ കേട്ടാ.
എന്തത്?
രണ്ടാമത്തെ മോളെയും ഇനി ഇവനെയൊക്കെ മതി. അതങ്ങനെയാണ്.
ശ്ശേ, നിനക്ക് ഞാനില്ലേടി.
ആ ഒരു കുറവ് എനിക്കുള്ളൂ ഇപ്പൊ.
എന്താടി അങ്ങനെ പറയണ നീ?
ആ ഒരു കുറവ് മാത്രമേ എനിക്കുള്ളൂ.
അതെന്താ നീ അങ്ങനെ പറയണേ?
ഇവരിങ്ങനെയൊക്കെ വലിയ കാര്യത്തിൽ അതെന്താ തള്ളേന്നൊക്കെ ചോദിക്കും. പക്ഷെ അങ്ങനെയല്ല, എനിക്കറിയാം സത്യം മുന്നത്തിൽ.
ആ ഉണ്ണീനെ കൊണ്ടുവരുമ്പോ പിന്നെ ഉണ്ണീനെ എടുക്കണ പ്രായമല്ലേ?
ആ
നിന്നെ എടുത്ത് ഒക്കത്ത് വെക്കാൻ പറ്റുമോ?
അല്ല, അങ്ങനെയല്ല,
പിന്നെ നീ പറയുന്നത് നിന്നെ ഇതുപോലെ കിടത്തി കളിപ്പിക്കണമെന്നാണോ?
അങ്ങനെയല്ല.
പിന്നെ നീ എന്താ ഉദ്ദേശിച്ചേ?
അല്ല, കല്യാണം കഴിഞ്ഞ് ഞാൻ പോയപ്പോ ഇവർക്ക് ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. ഞാൻ വരുമ്പോഴൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു.
അല്ലെങ്കിൽ ഇതിപ്പോ ഇല്ലേ
ഇപ്പൊ സ്നേഹല്ലേ?
ഇപ്പൊ സ്നേഹങ്ങൾ അതിൻ്റെ അടുത്താ.
അതല്ലെങ്കിൽ അങ്ങനെ തന്നെ, അതല്ലെങ്കിൽ അങ്ങനെ തന്നെയാ.
അതല്ലേ സ്വാഭാവികമാണ്. അതിലിപ്പൊ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
നീ ഇപ്പൊ ഒരു കാര്യം ചെയ്യ്, ഈ വിഷമത്തിൽ പോയിട്ട് കുളിച്ചിട്ട് വാ, എന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം അല്ലേ?
ഞാൻ കുളിക്കാൻ പോവാ. അതെ,
എന്തിനാ കറി?
ബിരിയാണി. ബിരിയാണി.
ഏത് മറ്റേ ആമ്പൂർ ബിരിയാണിയാണോ?
ആ
ഗൈസ്, ഞാനൊരു പ്രാവശ്യം അമ്മയുടെ ഇഷ്ടാന്ന് പറഞ്ഞു ബിരിയാണി, അതിനുശേഷം അമ്മ എപ്പോഴും ബിരിയാണിയാ.
അല്ല, അപ്പൊ സമ്മതിക്കില്ലേ?
ആ
നീ വെക്കുന്ന ചിക്കൻ അവന് ഇഷ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതാ വെക്കാൻ പറഞ്ഞു. അപ്പൊ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി വെക്കുന്നത്.
ആ അത് നല്ലതാ, കുഴപ്പമില്ല കേട്ടാ.
ചിക്കൻ ഇഷ്ടാവാത്ത കാരണം കൊണ്ട് ബിരിയാണി വെക്കാൻ പറയണു അത്ര. അവിടെ എനിക്ക് പലതും ഇഷ്ടാവാറില്ല. എനിക്ക് എത്ര നിങ്ങൾ ഉണ്ടാക്കി തരാറ്?
നിനക്കെന്തിനു ഇഷ്ടാവാത്ത?
അല്ല പിന്നെ
നിനക്കെന്തിനു ഇഷ്ടാവാത്ത? ഇനി വീട്ടിൽ ചെന്നിട്ട് പൊന്നൂസ് വേണം ബിരിയാണി വെക്കാൻ.
ആ പിന്നെ വെച്ചു.
ഓക്കെ, ബ്ലുപ്പ് അടിച്ചിട്ട് ഗൈസ്, ഇപ്പൊ ബ്ലുപ്പ് അടിക്കുമ്പോ ഞങ്ങൾ ഇങ്ങനെയായിരിക്കും.
ഞാനേ കുളിക്കാൻ പോവാ ഗൈസ്.
ഗൈസ്, ഇനിയിപ്പോ ബ്ലുപ്പ് അടിക്കുമ്പോ ഞങ്ങൾ ഇങ്ങനെയായിരിക്കും. കുളി കഴിഞ്ഞ് വരുമ്പോ നമ്മൾ വേറെ രീതിയിലാവും. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങും. അതാണ് നമ്മുടെ പരിപാടി.
ഓ അതെ ഗൈസ്, ഓക്കെ.
ഗൈസ്, ഞാൻ വയ്യാണ്ടായിട്ടില്ലേ, പൊന്നൂസ് വയ്യാണ്ടായി. Because we travelled 1 hour
1 hour 5 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് 7 മണി 7:30 ഇവിടെ എത്തിയപ്പോ.
in between ഞങ്ങൾ വേറെ കുറച്ച് ആക്ടിവിറ്റീസിലേക്ക് പോയി, അതുകൊണ്ടാണ്.
അതെ,
ഓക്കെ, ബ്ലുപ്പ് അടിച്ചോ?
ഓക്കെ ഗൈസ്.
ബ്ലുപ്പ് സൗണ്ട് പറയും.
അയ്യോ ഞാൻ കുളിച്ചു, ഞാൻ കുളിച്ച് വന്നു ഗൈസ്. എന്റെ കൈയൊക്കെ വേദന എടുത്ത് തുടങ്ങി. അതിപ്പോ എന്താന്ന് ചോദിച്ചാ എനിക്ക് അറിഞ്ഞൂടാ.
ഉണ്ണിനെ എത്ര നേരം പിടിച്ചു?
ആ അതാണ്.
ആ മോൾക്ക് ആ ബാഗ് ഇടാറുന്നില്ലേ?
ആ
ഇവരിടാനായിട്ട് ബാഗ് മേടിച്ചിട്ടുണ്ട്.
അത് നടക്കുമ്പോഴല്ലേ അത് ഇടാൻ പറ്റുക?
ഏയ് സൈഡ് ഒക്കെ ശരിക്കാം അങ്ങനത്തെ ബാഗ്.
ആ, അപ്പൊ അങ്ങനെ ഇട്ടൂടെ?
ഏയ് അപ്പനിടാന്നാ പറഞ്ഞിരിക്കണ.
ഹസിക്കുട്ടാ.
അപ്പൻ
അതെ. ആ,
അപ്പനാ?
അപ്പൻ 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 ക്രാവിന്റെ അപ്പൻ.
രാവിന്റെ അപ്പൻ ഞാനാ ഇഞ്ചിനാ.
അമ്മ അവിടെ ഉണ്ടായിരുന്നല്ലോ, അമ്മ അവിടെ ഇല്ലായിരുന്നോ?
അല്ല, അമ്മ കഴിക്കണില്ലേ?
അമ്മയ്ക്ക് വേണ്ട.
ഗൈസ്, ദേ നമുക്ക് അമ്മ ചിക്കൻ കറിക്ക് പകരമായിട്ട് ബിരിയാണി
ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്.
ബിരിയാണി ബിരിയാണി.
ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലെ? പിന്നെ ദേ സർലാസ് ഉണ്ട്.
ഞങ്ങളുടെ പപ്പടം അപ്പുറത്ത് പാത്രം,
നല്ല മണം വരുന്നുണ്ട്, നല്ല മണം.
എന്തൊരു സർലാസിന്റെയാ?
ഞങ്ങളുടെ പപ്പടം പപ്പടം അപ്പുറത്ത് പാത്രം അവന്റെ
സർലാസിന്റെ എന്റെ
ഈ പാത്രത്തിലാ? എന്നിട്ടാ ഇത് തണുത്തതാ.
അത് തണുക്കാണ്ടിരിക്കാൻ. അത്
തണുപ്പില്ല.
ഈ സാധനം എന്തിനാ അപ്പനെ ഇവിടെ കൊണ്ടിട്ടേക്കണേ?
രണ്ട് വിധത്തിലുള്ള പാത്രം ഉണ്ട്, പക്ഷെ പപ്പടം ഉണ്ട്.
ഇന്ന് നല്ലോണം വെന്തണ്ടല്ലേ? നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ. നല്ലോണം വെന്തണ്ട. അപ്പൻ ഞങ്ങക്ക് വാരിയൊക്കെ തരും ചോറ്, അറിയോ?
ആ ആ ഇതിപ്പോ വരുന്നില്ല, പപ്പട്ടേക്ക് തിന്നല്ലോ.
വാരി തരും. ഇപ്പൊ ഞാൻ അതിൻ്റെ ഉള്ളിൽ എടുത്ത് തിന്നുമല്ലോ, മതി.
ആ
വാരി തരാൻ പറഞ്ഞ വാരി തരും. നല്ല രസാണ് ഇന്നത്തെ.
നീ കഴിച്ചില്ലല്ലോ.
ഏയ് ഞാൻ കഴിച്ചു നോക്കി, നല്ല രസമുണ്ട്.
ആ നല്ലാണോ?
ആ
പക്ഷെ വേവ് കുറച്ച് കൂടിയുണ്ടോ?
അത് കുഴപ്പമില്ല.
പേടിച്ചു പോയില്ല.
നല്ലോണം വെന്ത് കുഴഞ്ഞു തിന്നണം.
ആ ഇവൾക്ക് അങ്ങനെ,
അല്ലടാ, ഇതങ്ങനെ തന്നെ കഴിക്കുക.
ഇവൾക്ക് അങ്ങനെ കുഴഞ്ഞു തിന്നാൻ ഇഷ്ടം. പക്ഷെ
എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും അത് തന്നെ ഇഷ്ടം.
അങ്ങനല്ല, ഈ ബിരിയാണി അങ്ങനെ തന്നെയാ.
അല്ല, ഈ ബിരിയാണി പിന്നെ വെക്കാം. വീട്ടിലങ്ങനെയല്ല. വീട്ടിൽ
വീട്ടില് വേവില്ല ഗായ്സ്. അങ്ങനെ നമ്മുടെ ചോറുണ്ണലൊക്കെ കഴിഞ്ഞു. ഞാനിപ്പോ അന്നേനെ ബിരിയാണി, അത് ചോറന്നെ.
ചോറല്ലല്ലോ ഉണ്ട്, ബിരിയാണി ഉണ്ടല്ലോ കഴിഞ്ഞു.
ഞാനിപ്പോ അന്നേനെ വിളിക്കാനുള്ള നല്ല ബിരിയാണി, നല്ല രസം.
നല്ല നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ അമ്മ. നല്ല ബിരിയാണി ആയിരുന്നു. ഇഷ്ടായ?
Thank you, thank you.
അപ്പനെ തന്നെ thank you.
വെറുതെ.
അമ്മേനെ ഉണ്ടാക്കിയ.
എന്നാലും വെറുതെ പറയാലോ അല്ലേ പന്ന.
ആ ആ ആ
ഞാനിപ്പോ അന്നാനെ വിളിക്കാനുള്ള തയ്യാറെടുപ്പില്ല. അന്നെ വിളിച്ചിട്ടുണ്ടായി. അപ്പൊ ഞാൻ അന്നാനെ വിളിക്കാൻ പോവാണ് ഗായ്സ്. പിന്നെ വേറെ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, see you, good night, bye.
Good night പൊന്നു. അപ്പനെന്തെങ്കിലും പറയാനില്ല?
ഒന്നുമില്ല.
സന്തോഷമായ കൊച്ചു വന്നപ്പോ?
ആ, സന്തോഷായി.
അയ്യോ അയ്യോ
കൊച്ചി മാത്രല്ല കേട്ടോ, എനിക്ക് കൊച്ചിന് തള്ള വന്നപ്പോ സന്തോഷം തന്നെയാ.
അയ്യോ.
നീ വന്നേരം സന്തോഷം ഉണ്ടെന്ന്.
അവർ തന്താനം മാറ്റിന്ന് പറയും, തന്താനം മാറ്റിന്ന് പറയാ.
ഞാൻ വന്നേരം സന്തോഷമില്ലേ?
ഓ, അതൊക്കെ
സകുടുംബല്ല വരുന്നേ, സകുടുംബല്ല വരുന്നേ.
അമ്മയ്ക്കോ? ഓക്കെ, അപ്പൊ good night.
അതെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്,
Okay, good night.
പുത്ത്
എല്ലാവരും Good night.
ഗുഡ് നൈറ്റ്.
പുത്ത് നിക്കണമെങ്കിൽ Good night പൊന്നരെ, ഗുഡ് നൈറ്റ് പറഞ്ഞ.
Good night പറഞ്ഞമ്മേ. good night പറഞ്ഞോടാ. ഗുഡ് നൈറ്റ് പറഞ്ഞോ.
ആ പുത്തകായ പഞ്ഞോ.
ടാറ്റാ.
അച്ഛനെ.